എൽ ഡി എഫ് ജില്ലാ കൺവീനറായി കെ സലീംകുമാർ ചുമതലയെ യോഗത്തിൽ കെ കെ ശിവരാമൻ അധ്യക്ഷനായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മറ്റ് കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനറായി സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ചുമതലയേറ്റു ചെറുതോണി സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലായിരുന്നു ചടങ്ങ് കെ കെ ശിവരാമൻ യോഗത്തിൽ അധ്യക്ഷനായി സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് കേരള കോൺഗ്രസ് സം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തനാൽ അനിൽ കോപ്ലാക്കൽ കെ എൻ റോയ് ജോർജ് അഗസ്റ്റിൻ പോൾസൺ മാത്യു കെ ജയകൃഷ്ണൻ ജോണി ചെരൂ കെ എ ജബാർ രതീഷ് അത്തിക്കുഴി സിനോജ് വെള്ളാടി എന്നിവർ സംസാരിച്ചു അതോടുകൂടെ കിങ് വോയിഡ് ഫർണിച്ചറില് കിട്ടിലൊരു ഓഫർ നടക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടലൻ ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടൂ ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ് ഔട്ടിനാണ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ായിട്ട് കൊടുക്കണം ഈ പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൊണ്ടിട്ട് വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് കിട്ടും ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടില്ല ക്വാളിറ്റി ആണ് കിട്ടില്ല ഡിസൈൻസ് അവൈലബിൾ ആണ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്ന സ്പ്രിംഗ് ബെഡ് ഓർത്തോ മെഡിക്കേർ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫെർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും മൂന്ന് ചേർന്ന് കൂടെ ഉണ്ട് കേട്ടോ കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് സ്പൈനൽ ഇവിടെ ആണ് ആണ് രൂപ കട്ടിൽ മേടിക്കുമ്പോൾ ലാറ്റസ് ഫ്രീ േക്കിൽ മണി ഫർണിച്ചേഴ്സ് ഇവിടെ കിട്ടും നിലമ്പൂർ തേക്കിൽ ഫർണിച്ചേഴ്സ് ഇവിടെ ലഭ്യമാണ് പ്രീമിയം ലെവലിലുള്ള സൺ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ഐ അവൈലബിൾ ആണ് ഓൾ കേരള ഡെലിവറി ഉണ്ട് അപ്പൊ ലൊക്കേഷൻ വരയ്ക്കേണ്ട തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വേൾഡ് ഫർണിച്ചർ